അങ്ങനെ മാത്യു കുഴൽനാടനെ കുഴലപ്പം പൊടിക്കുന്നത് പോലെ കോടതി പൊടിച്ചു വിട്ടിട്ടുണ്ട്. എന്തൊക്കെ മേളായിരുന്നു. ഞാനിപ്പതാ മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയുടെ മകളെ അകത്താക്കും, എൻ്റെ കയ്യിൽ തെളിവുണ്ട്, രേഖയുണ്ട്, മാസപ്പടി വിവാദം എന്തോ മാങ്ങയാണ് എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത ജാതി മോങ്ങലായിരുന്നു. മാസപ്പടി മാസപ്പടി എന്ന് പറഞ്ഞ് കഴിഞ്ഞ 6 മാസമായിട്ട് ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാപ്രകളെ മുഴുവൻ പറ്റിച്ച് ഹെഡ്ലൈനും അന്തിച്ചർച്ചയിലൊക്കെ മാത്യു കുഴൽനാടൻ എന്ന പേര് വലിയ കുഴലക്ഷരത്തിൽ എഴുതി കാണിക്കുകയും ചെയ്തു. ഇപ്പോൾ അതാ കോടതിയിൽ നിന്ന് നന്നായിട്ട് അടിച്ചു കിട്ടിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ എന്നിവർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുഴൽനാടൻ നൽകിയ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മാസപ്പടി കേസിൽ കോടതി നേരിട്ട് അന്വേഷണം നടത്തണമെന്നായിരുന്നല്ലോ മാത്യു കുഴൽനാടൻ്റെ ആവശ്യം. എന്നാൽ കൊടുത്തിരിക്കുന്ന രേഖകളൊക്കെ പരിശോധിച്ചപ്പോൾ അണ്ണൻ്റെ ആവശ്യം അനാവശ്യമാണെന്ന് കോടതിക്ക് മനസ്സിലായി, ചവിട്ടി പുറത്താക്കിയിട്ടുണ്ട്. അതായത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നേരത്തെ തന്നെ കോടതി പറഞ്ഞതാണ്. CMRLന് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് അനധികൃതമായ അനുമതി നൽകിയതിൻ്റെ പ്രത്യുപകാരമായിട്ടാണ് എക്സാലോജിക്കിന് പണം നൽകിയതെന്നൊക്കെ ആയിരുന്നു മാത്യു കുഴൽനാടൻ്റെ ഗീർവാണം. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു വിജിലൻസ് കോടതിയിൽ ഹർജി നൽകിയത്. ആദ്യം കേസ് വിജിലൻസ് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മലക്കം പറഞ്ഞിട്ട് എന്നാൽ ഇനി കോടതി അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. അവസാനം കോടതി തന്നെ കുഴലിനെ ചവിട്ടി പുറത്തിറക്കിയിട്ടുണ്ട്. എന്തായാലും കോടതി കൂടുതൽ തെളിവുകൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 2 തവണ കോടതി ഹർജികൾ പരിഗണിച്ചപ്പോൾ കുഴൽനാടൻ കുറേ രേഖകളൊക്കെ ഹാജരാക്കി. പക്ഷേ ഈ രേഖകളിലൊന്നും തന്നെ കരിമണൽ ഖനനത്തിന് മുഖ്യമന്ത്രി നേരിട്ട് അനധികൃതമായ അനുമതി നൽകാൻ ഇടപെട്ടു എന്ന് തെളിയിക്കുന്ന ഒന്നുമില്ല. എന്തായാലും എല്ലാം തിരിച്ചടിയായി, എല്ലാം കയ്യിൽ നിന്ന് പോയി എന്ന് കാണുമ്പോഴും മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് മോങ്ങാൻ ഒരു മടിയും നമ്മുടെ മാത്യു കുഴൽനാടനില്ല കേട്ടോ. എന്തായാലും മാത്യു ഫാൻസിന് മാത്യു കുഴൽനാടൻ ആർമിക്ക് വേണ്ടി ഈ ഒരു മോങ്ങൽ സമർപ്പിക്കുകയാണ്. നമ്മുടെ മാത്യുവിൻ്റെ മോങ്ങൽ ഗീർവാണം കൂടി ഒന്ന് കാണാം.
വായിച്ചാലാണ് നമുക്കൊന്ന് വ്യക്തത കിട്ടുക. അത് വ്യക്തത കിട്ടുന്ന മുറയ്ക്ക് അത് സംബന്ധിച്ച് വിശദമായിട്ട് പ്രതികരിക്കാം.
ഇതൊരു തിരിച്ചടിയല്ലേ ഇത്? താങ്കൾ രാഷ്ട്രീയമായി അകത്തും പുറത്തും ഉന്നയിച്ചിരുന്ന വലിയൊരു ആക്ഷേപമാണിത് മുഖ്യമന്ത്രിക്കെതിരെ.
അതൊരു നിയമപരമായൊരു ഒരു സെറ്റ് ബാക്കാണോ വെച്ചാൽ സെറ്റ് ബാക്കാണ്. ഒരു നിയമ പോരാട്ടത്തിലൊരു തിരിച്ചടിയാണ്. അതുകൊണ്ട് ഞാനത് പഠിച്ചതിന് ശേഷം അതിൻ്റെ അടുത്ത ഡ്യൂ കോഴ്സ് ആലോചിക്കും.
ഇപ്പൊ
ഞാനത് ഉത്തരവ് പഠിച്ചതിന് ശേഷം, ഒരു കോടതി വിധിയാണല്ലോ, കോടതി വിധി വായിക്കുന്നതിന് മുമ്പ് അപ്പീൽ പോകുമെന്ന് ഒരു അഭിഭാഷകൻ കൂടിയായി ഞാൻ പറയുന്നത് ഇന്നപ്രോപ്രിയേറ്റ് ആണ്. തീർച്ചയായിട്ടും കോടതി വിധി പഠിച്ചിട്ട് ഒരു ഹർജിക്കാരൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു പരാതിക്കാരൻ എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് ആ വിധി ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് എനിക്ക് എന്നെ കൺവിൻസിങ് ആയിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റ് അല്ലെങ്കിൽ തീർച്ചയായിട്ടും അപ്പീൽ പോകും.
ഇപ്പൊ കോടതി
CPM അടക്കം പറയുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യമാണോ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്?
അല്ല, ഞാൻ ഉന്നയിച്ച കാര്യം കോടതിക്ക് ബോധ്യപ്പെട്ടില്ല, അല്ലെങ്കിൽ കോടതി അത് ഉൾക്കൊണ്ടില്ല, അല്ലെങ്കിൽ കോടതിക്ക് ഞാൻ ഉന്നയിച്ച വാദങ്ങളെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നുള്ളതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊരു വിധി വന്നത്. അപ്പോൾ അത് ഉത്തരവിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് പരിശോധിച്ചിട്ട് ഞാൻ പ്രതികരിക്കാം.
ഇപ്പം നിയമപരമായി സ്റ്റാൻഡ് ചെയ്യാത്തൊരു കാര്യമാണ് താങ്കൾ പൊളിറ്റിക്കലി ഇക്കാലം അത്രയും ഉന്നയിച്ചിരുന്നതെന്നാണല്ലോ ഈ വിധി എന്ന് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് CPM ആവശ്യപ്പെടുന്നത് താങ്കൾ മുഖ്യമന്ത്രിയോടും മറ്റും മാപ്പ് പറയണം എന്നൊരാവശ്യത്തേക്ക്
അതിനുള്ള സമയമായിട്ടില്ല, അതിനുള്ള സമയമായിട്ടില്ല.
ഈ CMRLനെ ക്രമവിരുദ്ധമായിട്ട് സർക്കാർ സഹായം ചെയ്തു എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണോ?
അല്ല, ഞാൻ പറഞ്ഞ എൻ്റെ കയ്യിലുള്ള തെളിവുകൾ അല്ലെങ്കിൽ ഞാൻ സമർപ്പിച്ചിട്ടുള്ള തെളിവുകൾ അക്കോർഡിംഗ് ടു മീ, എന്നെ സംബന്ധിച്ച് that is more than sufficient for a preliminary investigation എന്നുള്ളതാണ് എൻ്റെ വ്യൂ. അതാണ് ഞാൻ കോടതി പറഞ്ഞത്. പക്ഷേ കോടതി എന്തുകൊണ്ടാണ് അത് അപ്രീഷിയേറ്റ് ചെയ്യായിരുന്നതെന്നുള്ളത് കോടതിയുടെ വ്യൂ എന്താണെന്നോ ഉത്തരവ് വായിച്ചാലേ പറയാൻ പറ്റുള്ളൂ. അതിന് മുമ്പേ
ഒരു കാര്യം കൂടി, അതായത് താങ്കൾ ആദ്യം വിജിലൻസ് അന്വേഷണം വേണമെന്നായിരുന്നു പറഞ്ഞത്, പിന്നീട് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന നിലപാടിലേക്ക് മാറി. അത്തരത്തിലൊരു അവ്യക്തത ഉണ്ടാവില്ല.
ഇല്ലില്ല, both doesn't make much difference. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വിജിലൻസ് അന്വേഷിക്കുമ്പോൾ ഒരു സ്റ്റേറ്റിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി അന്വേഷിക്കുന്നു. ഞാൻ അതിനേക്കാളും പ്രിഫർ ചെയ്തത് കോടതിയുടെ മേൽനോട്ടത്തിൽ നേരിട്ട് പ്രോസിക്യൂട്ട് ചെയ്യുന്നതാണ്. കാരണം നേരിട്ട് പ്രോസിക്യൂട്ട് ചെയ്യാൻ മാത്രം വേണ്ട ഡോക്യുമെൻറ്റ്സ് ഓൾറെഡി ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിലുണ്ട് എന്ന് എനിക്കൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആ വാദങ്ങളും കോടതി സ്റ്റാൻഡ് ചെയ്തില്ല എന്നല്ലേ ഇപ്പോഴത്തെ വിധി മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ, യാ, ഞാൻ വിധി പഠിച്ചതിന് ശേഷം
അപ്പോൾ ഇനി എന്താ അടുത്ത നടപടി? മുഖ്യമന്ത്രിയുടെയും സർക്കാരിൻ്റെയും ഭാഗം ഇക്കാര്യത്തിൽ ക്ലിയർ ആയിരുന്നു എന്ന് കോടതി വിധിയിൽ നിന്ന് മനസ്സിലാക്കുന്നു എന്ന് താങ്കൾ പറയുന്നു.
കോടതി വിധി ഞാനും നിങ്ങളും വായിച്ചില്ലല്ലോ. Let's go through it. എന്തായാലും ഈ വിഷയത്തിൽ നിന്ന് ഒളിച്ചോടത്തില്ല. കാരണം ഞാനത് പൊതുജനങ്ങൾക്ക് മുമ്പിൽ വച്ചൊരു വിഷയമാണ്. ഞാൻ എൻ്റെ കയ്യിലുള്ള തെളിവുകൾ അവരുടെ പക്ഷം വെച്ചതാണ്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ദീർഘകാലം പൊതുസമൂഹം ചർച്ച ചെയ്തതാണ്. മാസപ്പടി വിഷയത്തിൽ നിന്നും ഒളിച്ചോടില്ല. I will be there. I will fight till the last. Thank you.